ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കരുനാഗപ്പള്ളി മീൻകറി കാണാൻ പോവാണ്. കരുനാഗപ്പള്ളി ചൂര മീൻകറി അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലെ ചൂര. ഇത്ര നാളെ കാസർഗോഡ് മീൻകറിയാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നമ്മൾ മീനെല്ലാം മുറിച്ച് കഴുകി വൃത്തിയാക്കിയത് വെച്ചേപ്പുണ്ട് കേട്ടോ. മീനൊക്കെ മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചേപ്പുണ്ട്. ആ മീനെ കൂടെ തന്നെ പുളിയും കുടംപുളിയാണേ, അതും ഇട്ട് വെച്ചേപ്പുണ്ട്. ഉള്ളി പച്ചമുളക് ഇട്ടില്ലേ? പച്ചമുളക് ഇട്ടില്ല. നമ്മൾ സവാള ഇട്ട് കൊടുക്കുന്നു. സവാള, പച്ചമുളക്, ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക.
ഏ മുസട്ടെ.
ആ നന്നായി നമ്മൾ പിന്നെ സവാളയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ വഴറ്റി അതിന് ശേഷം മീൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് വളരെ സ്പെഷ്യൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. ആ കണ്ട ചൂരത്തല ഇരിക്കുന്ന ഇരിപ്പ് കണ്ട. ആ എന്നിട്ട് നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ആ പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് മീനിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര വെറൈറ്റി കറിയാണ്. നമ്മൾ സാധാരണ മസാലയൊക്കെ സെറ്റാക്കിയതിന് ശേഷം മീൻ ഇട്ട് കൊടുക്കുക. ഇത് നേരെ തിരിച്ചാണ്. പിന്നെ അതിനകത്തോട്ട് നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇഞ്ചി എണ്ണയിൽ ആദ്യം വഴറ്റുന്നില്ല. ഇഞ്ചി ഇതാ മീൻ ഇട്ടതിന് ശേഷം മീനിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കുന്നു.
ഇനി രണ്ട് തക്കാളി, മൂന്ന് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് മീനിനനുസരിച്ചിട്ടുള്ള തക്കാളി നമ്മൾ ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് കിലോ ഉണ്ടെന്ന് തോന്നുന്നു മീൻ. അപ്പോൾ അതുകൊണ്ട് ചെറിയ തക്കാളിയും കൂടിയാണ്, വലിയ തക്കാളിയല്ല, ചെറിയ മൂന്ന് തക്കാളിയാണ് ഇടുന്നത്. ഇനി ഇതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതാ രണ്ട്, ഒരു ചെറിയ സ്പൂണ് ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കുന്നുണ്ട് മഞ്ഞൾപ്പൊടി. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിടാം. ചിലവർക്ക് മഞ്ഞൾപ്പൊടി കൂടുതൽ ഇട്ട് കൊടുക്കേണ്ടവരുണ്ടാവും. എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ചൂര ആയതുകൊണ്ട് പിന്നെ അങ്ങനെ ഉടഞ്ഞു പോവില്ല. അതിന് ശേഷം നമുക്ക് അടച്ച് വേവിക്കാം. അത് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ അടച്ച് നമുക്ക് വേവിക്കാം. ഒരു ചീനച്ചട്ടി എടുത്ത് വെക്കാൻ പോവാണ്. ഇത് മസാല റെഡിയാക്കാൻ വേണ്ടിയാണ്, മീൻ കറിക്കുള്ള മസാല. ചട്ടി അടുപ്പത്ത് വെച്ച് ഇനി മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. ഇനി ചട്ടി ചൂടായി നമ്മളിതാ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് സ്പൂൺ രണ്ടര സ്പൂൺ വലിയ സ്പൂണാണ് അതിനകത്ത് മുളക് പൊടി അല്ല മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി മുളക് പൊടിയാണ്, അതും മൂന്ന് സ്പൂണാണ് ഇട്ടേക്കുന്നത്. മൂന്ന് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, എരിവിനനുസരിച്ച് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. എന്നിട്ട് നന്നായിട്ട് ചൂടാക്കാം. കരിഞ്ഞു പോവാതിരിക്കണം, കരിഞ്ഞു പോകരുത്.
കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുരുമുളക് പൊടിയാണ് ഇടുന്നത്. ലാലു ഇത് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഇത് നമ്മുടെ മീനിതാ ചൂടായി നന്നായി തിളച്ചിട്ടുണ്ട്. മീനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. രണ്ട് തലയുണ്ടല്ലോ അല്ലേ?
ഒരെണ്ണം തല മാത്രമായിട്ട് മേടിച്ച്, ഒന്ന് മീൻ്റെ തലയും.
അളിയൻ എങ്ങനെയൊക്കെ തിന്നുവാന്ന് വിചാരിച്ച് മേടിക്കും, പാവം.
ആ മീൻ്റെ തല പറഞ്ഞു. മീൻ്റെ തല എല്ലാവരും കൂടെ മുറിച്ചത്. ഇത് അളിയന് മാത്രം. എന്നെ വിളിച്ചപ്പോൾ വരുമെന്ന് ചോദിച്ചു. കണ്ണ കണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു. അതുണ്ടോ ഇവിടെ വൃത്തിയാക്കൊന്നും വേണ്ടായിരുന്നു.
ഏ
വൃത്തിയാക്കലൊന്നും വേണ്ടായിരുന്നു.
നമ്മളത് വറുത്ത പൊടിയെടുത്ത് മസാലക്കൂട്ടെടുത്ത് അതിനകത്തോട്ട് ഉപ്പിട്ട് അതിനകത്തോട്ട് വെള്ളമൊഴിച്ച് കലക്കുവാണ്. സെപ്പറേറ്റാണ് നമ്മൾ പൊടി കലക്കിയെടുക്കുന്നത്. അതിങ്ങനെ വല്ലതും ഉണ്ടോ അല്ലേ?
നമ്മൾ പണ്ടും ഇങ്ങനെ തന്നെ.
ആണോ? പറഞ്ഞു. നമ്മൾ സെപ്പറേറ്റ് കലക്കിയ അരപ്പെടുത്ത് കറിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളെ മീനിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നു.
കാണിക്കണമെന്ന് പറഞ്ഞൊക്കെ ഡോക്ടർ ചെന്നപ്പോ.
ഇനി അടച്ചു വെക്കാമേ.
മുളക് പൊടി കുറവാണോ എന്നൊരു സംശയമുണ്ട്.
അത് ഇത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അധികം മീൻ വെന്തുടയാത്ത രീതിയിൽ വേണം ഇളക്കാൻ.
അടക്കട്ടെ.
നമുക്ക് അടച്ച് വെച്ച് വേവിക്കാൻ നോക്കാം.
പ്ലാസ്റ്റിക് ആരുണ്ടല്ലോ ഇവിടെ.
അതേ ഉള്ളു ഇവിടെ.
ഇത് നമുക്ക് അടപ്പെടുത്ത് നോക്കാം ഗൈസ്. ഇത് നമ്മുടെ കറി ഇത് റെഡി ആയിരിക്കുന്നു കേട്ടാ. കറി നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീൻ കറി റെഡി ആയിരിക്കുന്നു. ഇറക്കട്ടോ ഞാൻ? എന്ത് വേണം?
പറ്റിയില്ലയോ? മതി.
അങ്ങനെ അടിപൊളി കറിയായിട്ടുണ്ട് നമ്മുടെ ചൂരമീൻ. നമുക്കധികം ഉടയാതെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കരുനാഗപ്പള്ളി സ്പെഷ്യൽ ചൂരമീൻ കറി. ഇങ്ങനെയാണ് ഇവിടെയുള്ളവർ അധികം എല്ലാവരും ചൂര കറി വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ് സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye, see you.